നമുക്ക് ചുറ്റുമുള്ള എല്ലാ മനുഷ്യരെയും പ്രസാദിപ്പിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. മനുഷ്യരെ പ്രസാദിപ്പിച്ച് ജീവിക്കുന്നവർ വളരെ ഒരു കുഴിയിലാണ്, ഒരു വലിയ ട്രാപ്പിലാണെന്ന് പറയാതിരിക്കാൻ തരമില്ല. നമുക്ക് എല്ലാവരെയും എപ്പോഴും പ്രസാദിപ്പിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ പറ്റില്ല. നമ്മൾ ആളുകളെ സ്നേഹിക്കുന്നതിനോടൊപ്പം മറ്റുള്ളവർക്ക് നമ്മളെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ആഗ്രഹങ്ങളും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഒരു പീപ്പിൾ പ്ലീസർ ആകാൻ നമ്മൾ ശ്രമിച്ചാൽ എത്ര ബുദ്ധിമുട്ടിയാലും അത് വളരെ ബുദ്ധിമുട്ടാണ്. അത് വലിയ ഇമ്പോസിബിളായിട്ടുള്ളൊരു കാര്യമാണെന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ഒരു സദ്വർത്തമാനം എനിക്കിന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്. അത് മറ്റൊന്നുമല്ല, ദൈവം നിങ്ങളിൽ പ്രസാദിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ എഫേർട്ട് കൊണ്ടല്ല, നിങ്ങൾ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ എന്തെങ്കിലും ചെയ്തതുകൊണ്ടല്ല, നിങ്ങളുടെ പുണ്യപ്രവൃത്തികളോ നിങ്ങളുടെ മറ്റ് കാര്യങ്ങൾ കൊണ്ടൊന്നുമല്ല. എന്നിലും നിങ്ങളും ദൈവം പ്രസാദിച്ചിരിക്കുന്നത് നാം അവൻ്റെ മക്കളായതുകൊണ്ടാണ്. എനിക്ക് ഒരു എട്ട് പത്ത് ദിവസം പ്രായമുള്ള ഒരു കുഞ്ഞുണ്ട്, ഇവാഞ്ചലിൻ എന്ന പേര്. ഈ കുഞ്ഞിനെ ഞാൻ ഓരോ പ്രാവശ്യം കയ്യിലെടുത്ത് അവൾക്ക് പാട്ട് പാടുകയും അവളോട് സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പം അവളുടെ മുഖം ഇങ്ങനെ സന്തോഷിക്കുന്നത് കാണാൻ കഴിയും. അവളുടെ മുഖത്തെ ചിരിയാണ് എന്നെ ധൈര്യപ്പെടുത്തുന്നത്, എന്നെ സന്തോഷിപ്പിക്കുന്നത്. എനിക്ക് മൂത്ത മകളുണ്ട്, രണ്ട് രണ്ട് വയസ്സായി. അവളുടെ കൂടെ ഞാൻ ഒത്തിരി സമയം കളിക്കും, അവളുടെ കൂടെ ഞാൻ നടക്കും, അവളോട് വർത്താനം പറയും, അവളെ ആകെ സന്തോഷിപ്പിക്കാൻ എന്തെല്ലാം ചെയ്യണം അതെല്ലാം ഞാൻ ചെയ്യും. കാരണം അവൾ സന്തോഷിക്കുമ്പോൾ എനിക്ക് വലിയൊരു ആനന്ദം. അവളെൻ്റെ മകളായതുകൊണ്ട് ഞാൻ അവളിൽ പ്രസാദിച്ചിരിക്കുക, എനിക്ക് അവളോട് ഒത്തിരി ഇഷ്ടമാണ്. ആ ഇഷ്ടമുള്ളത് കൊണ്ട് അവൾ സന്തോഷിക്കുന്നതും അവൾ ആഘോഷിക്കുന്നതും ലൈഫിൽ നന്നായിട്ട് പോകുന്നതൊക്കെ കാണാൻ എനിക്കൊത്തിരി താല്പര്യമാണ്. ഇതുപോലെ തന്നെ ദൈവത്തിന് നമ്മളോടൊരു വലിയ പ്രസാദമുണ്ട്, ഒരു വലിയ സന്തോഷവും നമ്മളോടൊരു വലിയ സ്നേഹവുമുണ്ട്. നമ്മൾ ദൈവത്തെ തിരിച്ചെന്തെങ്കിലും ചെയ്തതുകൊണ്ട് ദൈവം സ്നേഹിക്കുകയല്ല, ഞാൻ ദൈവത്തിന് വേണ്ടി എന്തെങ്കിലും കൊടുത്തതുകൊണ്ട്, എന്തെങ്കിലും സാക്രിഫൈസ് ചെയ്തതുകൊണ്ട് എനിക്ക് തിരികെ ലഭിക്കുന്നൊരു സ്നേഹമല്ല. ദൈവം നമ്മളെ സ്നേഹിക്കുന്ന സ്നേഹം അഗാപ്പെ ലവ്, അൺകണ്ടീഷണൽ ലവ്, മറുത്ത് അല്ലെങ്കിൽ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ, മറ്റൊരു ലാഭേച്ഛ പ്രതിഫലേച്ഛ കൂടാതെ നമ്മളെ സ്നേഹിക്കുന്നൊരു സ്നേഹം. അത് മനുഷ്യക്ക് ബുദ്ധിക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് ചോദിച്ചാൽ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മളെ പരിചയിച്ചിട്ടുള്ളതും നമ്മൾ സ്നേഹിച്ചിട്ടുള്ളതുമൊക്കെ പലതും പ്രതീക്ഷിച്ചുകൊണ്ടുള്ള സ്നേഹം. എന്നാൽ ദൈവം നമ്മളിൽ ദൈവം നമ്മെ സ്നേഹിക്കുന്നു, ദൈവം നമ്മിൽ പ്രസാദിച്ചിരിക്കുന്നു എന്നുള്ള ആ വലിയ സത്യം നിങ്ങൾ മറന്നു പോകരുത്. ഈ ഒരു വെളിപ്പാട്, ഈ ഒരു പെർസ്പെക്റ്റീവാണ് എൻ്റെ ലൈഫിനെ തിരിച്ചത്. ഓരോ തവണ ഞാൻ പ്രാർത്ഥിക്കാൻ ദൈവസന്നിധിയിൽ വരുമ്പോഴും വചനം വായിക്കുമ്പോഴും ദൈവമായിട്ടുള്ള ആ ബന്ധത്തിൽ ഞാൻ വളരുവാൻ എന്നെ പ്രേരിപ്പിക്കുന്ന ഘടകം ദൈവം എന്നിൽ പ്രസാദിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അല്ലാതെ ഞാൻ ബൈബിൾ വായിച്ചതുകൊണ്ട് ദൈവം കൂടുതൽ എന്നിൽ ഇഷ്ടപ്പെടും, ഞാൻ പ്രാർത്ഥിച്ചതുകൊണ്ട് അത് രണ്ട് മണിക്കൂർ പ്രാർത്ഥിച്ചാൽ ദൈവത്തിന് കൂടുതൽ ഇഷ്ടമാകും, ഞാൻ കുറേ ദിവസം ഫാസ്റ്റ് ചെയ്താൽ ദൈവത്തിന് എന്നോട് കൂടുതൽ ഇഷ്ടമാകും. അങ്ങനെ ജീവിച്ചൊരു കാലഘട്ടം എനിക്കുണ്ടായിരുന്നു. എന്നാൽ അതിൽ നിന്ന് ദൈവം എന്നിൽ പ്രസാദിച്ചിരിക്കുന്നു, എൻ്റെ പുണ്യപ്രവൃത്തിയാലല്ല, അവൻ്റെ സ്നേഹത്താൽ ഞാൻ അവൻ്റെ മകനും മകളുമായതുകൊണ്ട് യേശുവിനെ ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വായുകൊണ്ട് ഏറ്റുപറഞ്ഞ് ആ രക്ഷയുടെ അനുഭവം ഞാൻ വിശ്വാസത്താൽ സ്വീകരിച്ച ആ നിമിഷം മുതൽ ഞാൻ ദൈവത്തിന് പ്രസാദമുള്ള മകനും മകളുമാണ്. ഒരു ചിന്ത നിങ്ങളുടെ ഹൃദയത്തെ ധൈര്യപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ജീവിച്ചത് ഈ വെളിപ്പാടില്ല കേട്ടോ. യേശു ഈ ഭൂമിയിലായിരുന്നപ്പോൾ ഒത്തിരി നിന്ദയും പരിഹാസവും പെർസിക്യൂഷൻസും ഒക്കെ നേരിടേണ്ടി വന്നു. തൻ്റെ ശുശ്രൂഷയെ വെല്ലുവിളിച്ചവരുണ്ട്, തൻ്റെ അഭിഷേകത്തെ വെല്ലുവിളിച്ചവരുണ്ട്, നീ ആരാണെന്ന് ചോദിച്ചതുണ്ട്, നിന്നെ ആരാണ് ഈ ദൗത്യം ഭരമേൽപ്പിച്ച് എന്ന് പല തരത്തിൽ ഡിസ്കറേജിങ് ആയിട്ടുള്ള ഒരായിരം ആളുകൾ യേശുവിന് ചുറ്റും നിൽക്കുമ്പോൾ അവരുടെ വാക്കുകൾ യേശുവിനെ അധൈര്യപ്പെടുത്താത്തതിൻ്റെ കാരണം യേശുവിനറിയാമായിരുന്നു, ഞാൻ എൻ്റെ പിതാവിന് ബോധിച്ചവനാണ്, സ്നേഹിക്കപ്പെട്ടവനാണ്, അംഗീകരിക്കപ്പെട്ടവനാണ്. യേശു ആ സ്നാന കഴിഞ്ഞ് യോർദാനിൽ നിന്ന് പോകുന്നതിന് മുമ്പ് വചനം പറയുന്നു, സ്വർഗം തുറന്നൊരു ശബ്ദമുണ്ടായി, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. അപ്പം നോക്കിയേ, ആ വചനത്തിൻ്റെ പ്രമാണങ്ങളെ അനുസരിച്ചപ്പോൾ, ദൈവത്തിൻ്റെ ഇഷ്ടത്തെ യേശു നിവർത്തീകരിച്ചപ്പോൾ, പിതാവിൻ്റെ ഹിതമായിരുന്നു യേശു പ്രമാണത്തെ പൂർത്തീകരിക്കുക എന്നുള്ളത്, ദൈവത്തിൻ്റെ ഹിതം പൂർത്തീകരിക്കുക എന്നുള്ളത്. അത്തരത്തിൽ പിതാവിൻ്റെ ഹിതമനുസരിച്ച് യേശു സ്നാനത്തിന് തയ്യാറായപ്പോൾ, അതിൽ നിന്ന് യേശു ഉയർന്നു വന്നപ്പോൾ പിതാവ് പറയാണ്, നിൻ്റെ പ്രവൃത്തിയാലൊന്നുമല്ല, ഈ ഒരു ഒബീഡിയൻസ് നിമിത്തം, ഈ ഒരു അനുസരണവും വിശ്വാസവും നിമിത്തം നീ എനിക്ക് പ്രസാദിക്കപ്പെട്ടവനാണ്. You are my beloved one, നീ എനിക്ക് പ്രിയനാണ്. ഈ ഒരു ശബ്ദം നിങ്ങൾക്കിന്ന് പകൽ കേൾക്കാൻ കഴിയട്ടെ. അങ്ങനെ ഒരു വെളിപ്പാടിൽ നിങ്ങൾ ജീവിച്ചാൽ പിന്നീട് നിങ്ങൾക്ക് ഈ മതത്തിൻ്റെ ചിന്താഗതി നിങ്ങൾ ഒരിക്കലും നിങ്ങളെ എന്താ പറയുന്നത് ഡിസ്കറേജ് ചെയ്യത്തില്ല. മതം മറ്റ് റിലീജിയനാണ് നമ്മളെ പഠിപ്പിക്കുന്നത് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ, ദൈവത്തിൻ്റെ ശ്രദ്ധ ആകർഷിക്കാൻ ഇതെല്ലാം ചെയ്യണമെന്ന്. എൻ്റെ പ്രവൃത്തിയാലല്ല, അവൻ്റെ കൃപയാലാണ് ഞാൻ ഇന്നും ജീവിക്കുന്നത്, സ്നേഹിക്കപ്പെട്ടത്. ആ കൃപ അനുഭവിപ്പാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. മറക്കരുത്, നിങ്ങൾ ദൈവത്തിന് വളരെ പ്രിയപ്പെട്ടവരാണ്. May God bless you. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.